അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. അല്ലാഹു സുബ്ഹാനഹു വതആല ഈ കൂട്ടായ്മയെ കബൂലാക്കുമാറാകട്ടെ.
ആമീൻ.
ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, വലിയ ഒരു അവസരമാണ് നിങ്ങൾക്ക് ബഹുമാനപ്പെട്ട മുഈനുദ്ദീൻ ബാഖവി ഉസ്താദ് അവറുകളിൽ നിന്നും ഹനഫി മദ്ഹബിലെ ഒരു പ്രധാനപ്പെട്ട ഗ്രന്ഥമായ നൂറുൽ ഈളാഹ് പഠിക്കാൻ ഭാഗ്യം ലഭിക്കുന്നു എന്നുള്ളത്. കാരണം അദ്ദേഹം ഫിഖ്ഹില്, ഷാഫി ഫിഖ്ഹില് സംശയങ്ങൾ വരുമ്പം ഞങ്ങളൊക്കെ അദ്ദേഹത്തെയും അതേപോലെ മരണപ്പെട്ടു പോയ നമ്മുടെ മുഹമ്മദ് ബാഖവി മുണ്ടംപറമ്പ്, അള്ളാഹു അദ്ദേഹത്തിന്റെ ഖബർ സ്വർഗത്തോപ്പാക്കുമാറാകട്ടെ, ഉസ്താദിനെയൊക്കെ വിളിക്കുമായിരുന്നു പല വിഷയങ്ങൾക്കും. അപ്പം ഉസ്താദ് ഷാഫി ഫിഖ്ഹില് അഗാധ പാണ്ഡിത്യമുള്ള ഒരാളാണ്. മഹാനവറുകളിൽ നിന്നും നിങ്ങൾക്ക് ഹനഫി ഫിഖ്ഹിന്റെ ഈ കിതാബ് പഠിക്കാൻ ലഭിക്കുന്നത് ഒരു വലിയ ഭാഗ്യമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദീൻ എന്ന് പറയുന്നത് വഹിയാണ്. നമ്മളുടെ എല്ലാ നിയമങ്ങളും അത് കൃത്യമായ വഹിയുടെ അടിസ്ഥാനത്തിൽ ക്രോഡീകരിക്കപ്പെട്ടതാണ് ഇസ്ലാമിക ഫിഖ്ഹ്, ഇസ്ലാമിക കർമ്മശാസ്ത്രം. നമ്മളെപ്പോലെ ഒരു കർമ്മശാസ്ത്രം ലോകത്ത് ഒരു മതത്തിനും ഇല്ല എന്ന് തീർത്തും നമുക്ക് പറയാൻ കഴിയും. അവർക്ക് പ്രാദേശികമായ ഗോത്ര നിയമങ്ങൾ, ഓരോ ഓരോ സ്ഥലത്തുള്ളവർക്കും അവരുടേതായ നിയമങ്ങൾ, അങ്ങനെ പലതാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഖിയാമത്ത് നാൾ വരെ ഒരു മനുഷ്യനിൽ നിന്ന് സംഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമെന്ന നിലയ്ക്കുള്ള കുല്ലി കവായിദുകൾ, പൊതു തത്വങ്ങൾ നമ്മളുടെ ഇമാമുകൾ നമുക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് സ്വഹാബത്തുകൾക്കൊരു പ്രശ്നമുണ്ടായാൽ അവര് സ്വഹാബത്തുകളോ തങ്ങളോട് റുജു ആയി തങ്ങളിൽ നിന്നും ആ പ്രശ്നത്തിന് പരിഹാരം വഹി എന്ന നിലയ്ക്ക്, അല്ലെങ്കിൽ തങ്ങൾ ഖുർആന് നൽകുന്ന വിശദീകരണം എന്ന നിലയ്ക്ക് അവർ തങ്ങളിൽ നിന്ന് തന്നെ അതിന്റെ പരിഹാരം കണ്ടെത്തും. റസൂലുള്ളാഹി തങ്ങളുടെ കാലശേഷം സഹാബത്തുൽ കിറാം ഖുലഫാ ഉർ റാഷിദീൻ റളിയല്ലാഹു അൻഹും അവര് ഖുർആൻ, സുന്നത്ത്, അതിനുശേഷം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹുമാ തങ്ങളൊക്കെ ഇജ്മാ സഹാബത്തുകളെ വിളിച്ചു കൂട്ടി പല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുമായിരുന്നു. ഹദീസുകളിൽ നിന്ന് നമുക്കത് അറിയാൻ കഴിയും.
പിന്നീട് അള്ളാഹുവിന്റെ റസൂലിന്റെ സഹാബത്ത് ലോകത്തിന്റെ പല ഭാഗത്തേക്കും ദഅവത്തിന് വേണ്ടി, ഈ ദീന് എത്തിക്കുന്നതിന് വേണ്ടി അവർ ലോകത്തിന്റെ പല ഭാഗത്തേക്കും അവര് കുടിയേറി പാർത്തിട്ടുണ്ട്. ഉമർ റളിയല്ലാഹു തആല അൻഹു പല പ്രമുഖ സഹാബികളെയും ലോകത്തിന്റെ പല ഭാഗത്തേക്കും, ഇസ്ലാമിക ലോകത്തിന്റെ പല ഭാഗത്തേക്കും മുഫ്തിയായിട്ടും ഖാദിയായിട്ടുമൊക്കെ അയച്ചിട്ടുണ്ട്. അതിൽ പ്രധാനമായും കൂഫയിൽ, ഇറാഖിലെ കൂഫയിൽ ധാരാളം സഹാബത്തുകൾ വന്നിട്ടുണ്ട്. അതിൽ പ്രമുഖ സഹാബികളാണ് മഹാനായ അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് നമുക്കറിയാം, റസൂലുള്ളാഹി തങ്ങളുടെ ഖിദ്മത്തിലായി ജീവിച്ച ഒരു വലിയ സഹാബിയാണ് സാഹിബുൻ നഅൽ. നബി തങ്ങളുടെ ചെരുപ്പെടുത്തുകൊണ്ട് നടക്കാനും യാത്രകളിൽ തങ്ങളുടെ ഒലുവെടുക്കുന്ന വെള്ളവും തങ്ങളുടെ മിസ്വാക്കുമൊക്കെയായി യാത്ര ചെയ്യാൻ ഖിദ്മത്തിലായി കഴിഞ്ഞുകൂടാൻ ഭാഗ്യം ലഭിച്ച ഒരു മഹാസഹാബിയാണ് അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു. അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു മഹാനവറുകൾ കൂഫയിൽ വരികയും എത്രത്തോളം എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി തങ്ങൾ ഈ ഉമ്മത്തിനോട് പറഞ്ഞിട്ടുണ്ട്, ഇബ്നു മസ്ഊദ് എന്താണോ നിങ്ങൾക്ക് തൃപ്തിപ്പെടുന്നത് അത് ഞാനും തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇബ്നു മസ്ഊദ് തങ്ങളെ പറ്റി സർട്ടിഫിക്കറ്റ് നൽകിയ ഒരു വലിയ സഹാബിയാണ് ഇബ്നു മസ്ഊദ് തങ്ങൾ. ഈ ഇബ്നു മസ്ഊദ് തങ്ങൾ കൂഫയിലേക്ക് വന്നു. അതേപോലെ ഇബ്നു മസ്ഊദ് തങ്ങൾ മാത്രമല്ല, അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹു, സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു, അമ്മാർ ബിൻ യാസിർ റളിയല്ലാഹു അൻഹു, ഹുദൈഫത്ത് ബിൻ യമാൻ റളിയല്ലാഹു അൻഹു, അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു തുടങ്ങിയവരൊക്കെ അവരുടെ കർമ്മ മേഖല ഒരു കാലഘട്ടത്തിൽ ഇറാഖായി, ഇറാഖിലെ കൂഫയായിരുന്നു. അതിൽ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ സ്ഥാനം വളരെ വലുതാണ്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ ആശ്രയിച്ചിട്ടുള്ളതാണ് പ്രധാനമായും ഹനഫി മദ്ഹബിന്റെ മസ്അലകൾ. അലി റളിയല്ലാഹു അൻഹുവിന്റെ റിവായത്തുകളും ഹനഫി മദ്ഹബിൽ വലിയ സ്ഥാനമുണ്ടെങ്കിലും പ്രധാനമായും സ്ഥാനം മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ റിവായത്തുകളെ അടിസ്ഥാനപ്പെടുത്തിയുള്ളതാണ്. അങ്ങനെ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന് ഇറാഖിൽ വലിയ ശിഷ്യന്മാര്, താബിഈങ്ങളായ ശിഷ്യന്മാരുണ്ടായി. അൽഖമത്ത് ബിൻ ഖൈസ് അൻ-നഖഈ റഹ്മത്തുള്ളാഹി അലൈഹി, അസ്വദ് ബിൻ യസീദ് അൻ-നഖഈ, അതേപോലെ തന്നെ Amr bin Sharahil al Hamadani, Masruq bin al Ajda al Hamadani, അങ്ങനെ തുടങ്ങി വലിയ ഒരു ശിഷ്യന്മാരുടെ, താബിഈങ്ങളായ ഒരു ശിഷ്യന്മാരുടെ പ്രമുഖ ശിഷ്യന്മാർ മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു തങ്ങൾക്കുണ്ടായി. ഇവരിൽ നിന്നുമാണ് ഹനഫി മദ്ഹബ് ക്രോഡീകരിക്കപ്പെടുന്നത്. മഹാനായ ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു ഹിജ്രി 80-ലാണ് മഹാനവറുകളുടെ ജനനം. സഹാബത്തുകളുടെ കാലഘട്ടത്തിലാണ് മഹാനവറുകൾ ജനിച്ചത്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു തങ്ങളെ അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു കണ്ടിട്ടുള്ളതായിട്ട്, അതാണ് കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ് മുഅ്തമദായ അഭിപ്രായം. അതുകൊണ്ട് തന്നെ മഹാനായ അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു താബിഈങ്ങളിൽപ്പെട്ട പ്രമുഖനാണ് എന്നതാണ് അധിക താരീഖിന്റെ ഉലമാക്കളും നമ്മെ പരിചയപ്പെടുത്തുന്നത്. അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഈ ഹനഫി ഫിഖ്ഹിന്റെ സനദ് നിങ്ങൾ പേപ്പർ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഒന്ന് നമ്മൾ നോട്ട് ചെയ്ത് വെച്ചേക്കണം. അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിൽ നിന്നും അവരുടെ ഉസ്താദ് ഹമ്മാദ് ബിൻ അബീ സുലൈമാൻ റഹ്മത്തുള്ളാഹി അലൈഹി എന്നവരാണ്. 18ഓളം വർഷം ഇമാമുൽ ആലം ഹമ്മാദ് ബിൻ അബീ സുലൈമാൻ എന്നവരെയാണ് ലാസിമാക്കിയത്. ഹമ്മാദ് ബിൻ അബീ സുലൈമാൻ റളിയല്ലാഹു അൻഹു അവരുടെ ഉസ്താദ് ഇബ്രാഹിമുൻ നഖഈ എന്നവരാണ്. ഇബ്രാഹിമുൻ നഖഈ എന്നവരുടെ ഉസ്താദ് അൽഖമത്ത് ബിൻ ഖൈസ് നഖഈ റഹ്മത്തുള്ളാഹി അലൈഹി. അൽഖമത്ത് ബിൻ ഖൈസ് അൻ-നഖഈ എന്നവരുടെ ഉസ്താദാണ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു. അവിടുന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഇതാണ് ഹനഫി മദ്ഹബിന്റെ റസൂലുള്ളാഹി തങ്ങളിലേക്കുള്ള ഇമാമുൽ അഅ്ലമിന്റെ റൂട്ട്. ഞാൻ ഈ പറഞ്ഞ ഇമാമുൽ അഅ്ലം അവിടെ നിന്നും ഹമ്മാദ് ബിൻ അബീ സുലൈമാൻ, അവിടെ നിന്നും മഹാനായ ഇബ്രാഹിം നഖഈ അൻ ഉസ്താദിഹി അൽഖമത്ത് ബിൻ ഖൈസ് അൻ-നഖഈ അൻ ഉസ്താദിഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
വസല്ലം.
ഇമാമുൽ അഅ്ലമിന്റെ മദ്ഹബിന് വലിയ പ്രത്യേകത ഇമാമുൽ അഅ്ലമിന് ഫിഖ്ഹിലുണ്ട്. അതുകൊണ്ടാണ് മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത്, അന്നാസു ഇയാലുൻ ഫീ ഫിഖ്ഹി അബീ ഹനീഫ. പിൽക്കാലത്ത് വന്ന എല്ലാവരും ഫിഖ്ഹിന്റെ വിഷയത്തിൽ അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിന്റെ ആശ്രിതരാണ്. മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു മറ്റൊരു സ്ഥലത്ത് പറയുന്നുണ്ട്, മൻ അറാദ അൻ യതബഹറ ഫിൽ ഫിഖ്ഹി ഫഹുവ മൻ അറാദ അൻ യതബഹറ ഫിൽ ഫിഖ്ഹി ഫഹുവ ഇയാലുൻ അലാ അബീ ഹനീഫ. എന്നിട്ട് അങ്ങനെ ഇമാമുൽ ആലമിനെ സംബന്ധിച്ച് ആരെങ്കിലും ഇൽമി ഫിഖ്ഹിൽ അഗാധമായ ഒരു പാണ്ഡിത്യം സിദ്ധിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവർ അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിനെ ആശ്രയിക്കണം. ഇമാമുൽ ആലമിന്റെ ശിഷ്യൻ മഹാനായ മുഹമ്മദ് റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യനാണ് ഇമാം ഷാഫിഈ തങ്ങൾ. ഇമാമുൽ ആലം ഷാഫി തങ്ങൾ പറയുന്നുണ്ട്, വല്ലാഹി മാ സിർതു ഫഖീഹൻ ഇല്ലാ ബികുതുബി മുഹമ്മദ് ബിൻ ഹസൻ. അബൂ ഹനീഫ തങ്ങളുടെ ശിഷ്യനായ മുഹമ്മദ് ബിൻ ഹസൻ ഷൈബാനി തങ്ങളുടെ കിതാബ് കൊണ്ടാണ് ഞാൻ ഫഖീഹായത്. ഇത് വലിയ ഒരു സംഭവങ്ങളാണ്. അവിടെ ഇമാം ഷാഫി തങ്ങളുടെ ചരിത്രം നമ്മൾ പഠിക്കുമ്പോൾ മനസ്സിലാകും. അപ്പൊ ചുരുക്കം പറഞ്ഞാൽ ഇമാമുൽ അഅ്ലം ഈ ഫിഖ്ഹിന് സമർപ്പിച്ച സേവനം വളരെ വലുതാണ്. അതായത് നമുക്കറിയാം, ഫിഖ്ഹ് ഇത്ര ലോകത്ത് വിശാലമായത് ഇമാമുൽ ആലമിന്റെ കാരണത്താലാണ്. റസൂലുള്ളാഹി തങ്ങളുടെ കാലത്തും സഹാബത്തുകളുടെ കാലത്തും ലോകത്ത് സംഭവിക്കുന്ന പ്രശ്നങ്ങൾക്കാണ് മസ്അലകൾ പറയപ്പെട്ടിരുന്നത്. ഫർളി മസ്അലകൾ നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു. ഫർളി ഇങ്ങനെ സംഭവിച്ചാൽ എങ്ങനെയാണ്? നമുക്കറിയാം, ഇപ്പൊ നമ്മുടെ ഫിഖ്ഹിന്റെ കിതാബ് എടുത്താൽ ഒരാൾ സത്യം ചെയ്തു വല്ലാഹി അല്ലെ ഇൻ ദഖൽതി ദാറ ഫഅന്തി താലിക്കുൻ, അതൊരു ഹുക്കുമാണ്. ഇദാ ദഖൽതി ദാറ എന്ന് പ്രയോഗിച്ചാൽ എന്താണ് മസല? ഇങ്ങനെ ഒത്തിരി ഫുറൂഇയായ സാങ്കല്പികമായ മസലകൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഉണ്ടായാൽ എങ്ങനെ, അത് ലോകത്തുണ്ടായിക്കൊള്ളണമെന്നില്ല. ഇങ്ങനെ ഫർളിയായ മസായിലുകൾ റസൂലുള്ളാഹി തങ്ങളുടെ കാലത്തോ സഹാബത്തുകളുടെ കാലത്തോ ഇല്ല. അവർ അവരുടെ മുമ്പിൽ അവതരിപ്പിക്കപ്പെടുന്ന പ്രശ്നങ്ങൾക്ക് ഫത്വ പറയലാണ്. പക്ഷെ ഇമാമുൽ ആലം ഖിയാമത്ത് നാൾ വരെ വരുന്ന ജനങ്ങൾക്ക് എളുപ്പമാകുന്നതിന് വേണ്ടി ഇമാമുൽ ആലം അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി ഫർളിയായ മസായിലുകൾ ഇങ്ങനെ സംഭവിച്ചാൽ എങ്ങനെ എന്ന വിഷയത്തിൽ ഇമാമുൽ ആലം പിന്നെ ഒരു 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 പ്രത്യേകമായ ശൈലി സ്വീകരിക്കുകയും ഇങ്ങനെ ഇമാമുൽ ആലമിന്റെ മദ്ഹബിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ശൂറയുടെ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കപ്പെട്ടതാണ്. തന്റെ ശിഷ്യന്മാരുമായിട്ട് ഈ ഫർളിയായ മസ്അല ഇമാമുൽ ആലം ചർച്ച ചെയ്യും, വാദപ്രതിവാദം നടക്കും. ഇബ്നു ഹജറുൽ ഹൈത്തമി റഹ്മത്തുള്ളാഹി അലൈഹി ഒരു കിതാബ് എഴുതിയിട്ടുണ്ട്, മനാഖിബു അബീ ഹനീഫ റഹ്മത്തുള്ള ഇമാമുൽ ആലമിന്റെ പേരിൽ. അതിൽ ഇമാമുൽ ആലമിന്റെ മദ്ഹബ് ക്രോഡീകരണത്തിന്റെ ശൈലിയെ സംബന്ധിച്ച് അൽ ഖൈറാത്തുൽ ഹിസാൻ ഫി മനാഖിബി അബീ ഹനീഫ നുഅ്മാൻ, അങ്ങനെയാണ് ആ കിതാബിന്റെ പേര്. നെറ്റിലൊക്കെ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. അതിനകത്ത് ഇബ്നു ഹജറുൽ ഹൈത്തമി റഹ്മത്തുള്ളാഹി അലൈഹി തന്നെ ഇമാമുൽ ആലമിന്റെ ഫിഖ്ഹ് ക്രോഡീകരണ ശൈലി ഒരു ഇമാമുൽ ആലം എന്ന വ്യക്തിയെ കേന്ദ്രീകരിച്ച് മാത്രമല്ല ഹനഫി ഫിഖ്ഹ്. ഇമാമുൽ ആലം ഇബ്നു ഹജർ തങ്ങൾ പറയുന്നത് കാന യുദാദിറുഹും ഷഹ്റൻ ഔ അക്സറ, ഒരു ഫർളി മസ്അല കൂഫയിലെ പള്ളിയിലേക്ക് കൊണ്ടുവരും. പള്ളിയിലേക്ക് കൊണ്ടുവന്നിട്ട് മഹാനായ അബൂ ഹനീഫ റളിയല്ലാഹു തആല അൻഹു ഈ മസ്അലയുടെ വിഷയത്തിൽ ഇമാമുൽ ആലം തന്റെ ശിഷ്യന്മാരുമായി ഇങ്ങനെ ചർച്ച ചെയ്യും. വലിയ ശബ്ദത്തിൽ വാദപ്രതിവാദങ്ങൾ നടക്കും. ഇമാമുൽ ആലം പറയുന്നതിനെ അവരെതിർക്കും, അവര് പറയുന്നതിനെ ഇമാമുൽ ആലം എതിർക്കും. അങ്ങനെ വലിയ വാദപ്രതിവാദങ്ങളും ചൂടേറിയ ചർച്ചകളും പള്ളിയിൽ അങ്ങനെ നടക്കും. അതിനുശേഷം ഇമാമുൽ ആലം തങ്ങൾ തന്നെ അതിനെ രേഖപ്പെടുത്താൻ ആവശ്യപ്പെടും. അങ്ങനെ ചർച്ചയായതിനു ശേഷം അത് രേഖപ്പെടുത്തപ്പെടും. അങ്ങനെ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഇമാമുൽ ആലമിന്റെ പ്രധാനപ്പെട്ട ഒരു വലിയ ശൂറയ്ക്ക് ശേഷം അതിൽ നിന്നും പ്രധാനപ്പെട്ട നാലാളുകളുണ്ട്. ആ നാലാളുകൾ അതിനെ രേഖപ്പെടുത്തി, നാലാളുകളിൽ ഒരു നാല് പ്രധാനപ്പെട്ട ഇമാമുൽ ആലം റഹ്മത്തുള്ളാഹി അലൈഹി ആ അബൂ ഹനീഫ തങ്ങൾക്ക് ശേഷം അതിനെ പ്രധാനമായും നാല് ആളുകൾ എന്ത് ചെയ്യും, അതിനെ രേഖപ്പെടുത്തും. ശിഷ്യന്മാരായിട്ട് പ്രധാനപ്പെട്ടവർ ഒന്ന് ഖാലി അബൂ യൂസുഫ് റഹ്മത്തുള്ളാഹി അലൈഹി, അതേപോലെ തന്നെ മുഹമ്മദ് ബിൻ അൽ ഹസൻ അഷ്-ഷൈബാനി റഹ്മത്തുള്ളാഹി അലൈഹി, മുഹമ്മദ് ബിൻ അൽ ഹസൻ റഹ്മത്തുള്ളാ, പിന്നെ ഇമാം സുഫർ ബിൻ ഹുദൈൽ, സുഫർ ഇബ്നു ഹുദൈൽ റഹ്മത്തുള്ളാഹി അലൈഹി, ഹസൻ ഇബ്നു സിയാദ്. ഈ ഹസൻ ഇബ്നു സിയാദ് ഹനഫി മദ്ഹബിൽ അൽ ഹസൻ എന്ന് പറഞ്ഞാൽ ഇവരാണ്. അപ്പൊ ഈ നാലാളുകൾ പ്രധാനപ്പെട്ട നാല് ശിഷ്യന്മാര് ഇമാം അൽ-അഅ്ലമിന്റെ റാവിമാരാണ്. അങ്ങനെ ഈ തർക്കത്തിന് ശേഷം, തർക്കം എന്ന് പറഞ്ഞാൽ ഈ ചൂടേറിയ ചർച്ചകൾക്ക് ശേഷം ഇവരെല്ലാം കൂടി ചേർന്ന് ഈ മസലയിൽ ഇന്നതാണ് എന്നൊരു തീരുമാനം എത്തിയാൽ അത് മുഹമ്മദ് ബിൻ അൽ ഹസൻ റഹ്മത്തുള്ളാഹി അലൈഹി എഴുതി വെക്കും. അങ്ങനെയാണ് ഹനഫി മദ്ഹബിൽ മസലകൾ ഉണ്ടായത്. മുഹമ്മദ് ബിൻ അൽ ഹസൻ തങ്ങൾക്കാണ് പ്രധാനമായും എഴുതാനുള്ള ഡ്യൂട്ടി. മുഹമ്മദ് ബിൻ അൽ ഹസൻ തങ്ങളുടെ കിതാബുകളാണ് ഹനഫി മദ്ഹബിന്റെ ഇമാമുൽ ആലമിനെ തൊട്ട് നേരിട്ടുള്ള കിതാബുകൾ വളരെ ഇല്ല എന്ന് തന്നെ പറയാം. പിന്നെ ഫിഖ്ഹുൽ അക്ബറാണുള്ളത്. അതിൽ തന്നെ നിസ്ബയിൽ ഇഖ്തിലാഫുണ്ട്. മുഹമ്മദ് ബിൻ അൽ ഹസൻ തങ്ങളാണ്, കേൾക്കുന്നുണ്ടല്ലോ മൊയ്നുദ്ദീൻ ഉസ്താദ്?
ഉണ്ട്, കേൾക്കുന്നുണ്ട്.
ഈ മുഹമ്മദ് ബിൻ അൽ ഹസൻ ഷൈബാനിയെ കേന്ദ്രീകരിച്ചിട്ടാണ് ഹനഫി മദ്ഹബിന്റെ ഫിഖ്ഹ് എന്ന് വെച്ചാൽ റാവി അവരാണ്. പ്രധാനമായും മുഹമ്മദ് ബിൻ അൽ ഹസൻ ഷൈബാനി തങ്ങളുടെ പല കിതാബുകൾ അതിനകത്ത് തന്നെ അൽ ജാമിഉൽ കബീർ, അൽ ജാമിഉസ് സഗീർ, സിയറുൽ കബീർ, സിയറുൽ കബീർ, മബ്സൂത്ത് സിയാദ, ഈ 6 കിതാബുകളിൽ പറയപ്പെട്ടതിനെയാണ് ലാഹിറു റിവായത്ത് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇതല്ലാത്ത പല കിതാബുകളും മുഹമ്മദ് ബിൻ അൽ ഹസൻ തങ്ങൾക്കുണ്ട്. അപ്പൊ മുഹമ്മദ് ബിൻ അൽ ഹസൻ തങ്ങളെ കേന്ദ്രീകരിച്ചിട്ടാണ് ഈ നാല് മദ്ഹബിന്റെ, ഈ ഹനഫി മദ്ഹബിന്റെ ഗ്രന്ഥങ്ങൾ പോയി തീരുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, അതിനുശേഷം ഇമാമുൽ ആലമിന്റെ മദ്ഹബ് എന്നത് ഇമാമുൽ ആലമിന്റെ കൗല് മാത്രമല്ല, ഈ പറയപ്പെട്ട അബൂ യൂസുഫ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെയും മുഹമ്മദ് റഹ്മത്തുള്ളാഹിയും അവരുടെ കൗലുകൾക്കും പല വിഷയത്തിലും ഫത്വകൾ പറയപ്പെട്ടിട്ടുണ്ട്. എത്രത്തോളം പല മസ്അലകളിലും ഇമാമുൽ ആലം തന്നെ അബൂ യൂസുഫ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെയും മുഹമ്മദ് ബിൻ അൽ ഹസൻ ഷൈബാനി തങ്ങളുടെയും കൗലിലേക്ക് ഇമാമുൽ ആലം തന്നെ റുജു ആയിട്ട് തന്നെയുണ്ട്. അത്രത്തോളം വലിയ പ്രാധാന്യം അബൂ യൂസുഫ് റഹ്മത്തുള്ളാഹി അലൈഹിക്കും മുഹമ്മദ് റഹ്മത്തുള്ളാഹി അലൈഹിക്കും ഹനഫി മദ്ഹബിലുണ്ട്. ഇവരുടെ കാലഘട്ടത്തിൽ, അബ്ബാസിയ ഭരണഘട്ട കാലഘട്ടത്തിൽ ഇസ്ലാമിക ലോകത്തിന്റെ ഖാദിൽ ഖുലാത്ത് എന്നത് അബൂ യൂസുഫ് റഹ്മത്തുള്ളാഹി അലൈഹിയാണ്. ഇസ്ലാമിക ലോകത്ത് മുഴുവനും ഫത്വ നൽകപ്പെടുന്നത് അബൂ യൂസുഫ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ കൗലാണ്. അങ്ങനെയാണ് ലോകത്ത് ഹനഫി മദ്ഹബ് കൂടുതലുണ്ടായത്. ലോക മുസ്ലിമീങ്ങളിൽ 60%-ലധികവും ഹനഫി മദ്ഹബിനെ ഫോളോ ചെയ്യുന്നവരായതിന്റെ കാരണം തന്നെ അബൂ യൂസുഫ് റഹ്മത്തുള്ളാഹി അലൈഹി കുറെ കാലം ഇസ്ലാമിക ലോകത്തിന്റെ ഖാദിൽ ഖുലാത്തായി ജീവിച്ചു എന്നുള്ളതാണ്. അങ്ങനെ പല മസലകളിലും പിന്നെ തയമ്മുമിന്റെ ബാബുകളിലുമൊക്കെ മസഹുൽ ഖുഫിന്റെ പാഠത്തിലൊക്കെയുള്ള പല മസ്അലകളിലും അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു പിൽക്കാലത്ത് ഇവരുടെ തന്റെ ശിഷ്യന്മാരുടെ കൗലിലേക്ക് റുജു ആയത് തന്നെ പറയപ്പെടുന്നുണ്ട്. അപ്പൊ ഒരു ടീം വർക്കാണ് ഹനഫി മദ്ഹബ് എന്നത്. പ്രധാനമായും പല മസ്അലകളിലും ഇബാദാത്തുകളിൽ അധികമായും ഫത്വ അബൂ ഹനീഫ തങ്ങളുടെ കൗലുകൾക്കാണെങ്കിൽ ഖലാഇന്റെ മസ്അലകളിൽ അധികമായിട്ടും അബൂ യൂസുഫ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ കൗലുകളാണ് ഫത്വയ്ക്ക് എടുക്കപ്പെടുന്നത്. അതേപോലെ തന്നെ പിന്നീട് നമ്മുടെ വറാസത്തിന്റെ പല മസ്അലകളിലും ദവിൽ അർഹാമിന്റെ മസായിലുകളിലൊക്കെ മുഹമ്മദ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ കൗലാണ് ഫത്വ. അങ്ങനെ ചുരുക്കം പറഞ്ഞാൽ ഒരു വലിയ ശൂറയുടെ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കപ്പെട്ട ഒരു മുബാറക്കായ മദ്ഹബാണ് പരിശുദ്ധമായ ഹനഫി മദ്ഹബ് എന്ന് പറയുന്നത്. പിന്നീട് ഇസ്ലാമിക ലോകത്ത് വിശാലമാകും തോറും ഹനഫി മദ്ഹബും ലോകത്ത് വിശാലമായി കൊണ്ടിരുന്നു. മാവറ നെഹ്റിന്റെ നാടുകളിലൊക്കെ ഇറാഖ്, ഖുറാസാൻ, അതേപോലെ തന്നെ സമർക്കന്ത്, ബുഖാറ, ഇങ്ങനെ മാവറ നെഹ്റിന്റെ പ്രദേശങ്ങളിലൊക്കെ കൂടുതലും ഹനഫി ഫിഖ്ഹാണ് കൂടുതൽ വ്യാപകമായിട്ടുള്ളത്. ധാരാളം തസാനീഫുകൾ ഹനഫി മദ്ഹബിലുണ്ട്. അതിനെപ്പറ്റിയൊക്കെ പിന്നീട് നിങ്ങൾക്ക് ഉസ്താദ് ക്ലാസ്സിൽ പറഞ്ഞു തരും. അതിൽ പിൽക്കാലത്ത് രൂപീകരിക്കപ്പെട്ട ഒരു ചെറിയ മുഖ്തസറാണ് നമ്മൾ പഠിക്കാൻ പോകുന്ന നൂറുൽ ഇള എന്ന് പറയുന്ന ഒരു ഗ്രന്ഥം. ചെറിയ മുഖ്തസറാണ്. അബൂ ഹനീഫ റഹ്മത്തുള്ളാഹിയുടെ മദ്ഹബിലെ ഇസ്തിലാഹാത്തുകളൊക്കെ ഒത്തിരി ഇസ്തിലാഹാത്തുകളുണ്ട്. അതൊക്കെ ക്ലാസ്സിൽ ഇൻഷാ അല്ലാഹ് ഉസ്താദ് നിങ്ങൾക്ക് വിശദീകരിച്ചു തരും. ഈ നൂറുൽ ഇള എന്ന് പറയുന്നത് ഒരു ചെറിയ ഒരു മുഖ്തസറാണ്. അബുൽ ഇഖ്ലാസ് ഹിജ്രി 994 ജനിച്ച Abul Ikhlas Hasan bin Ammar bin Ali അശ്ശറംബുലാലി എന്ന് പറയുന്ന ഒരു മഹാനാണ് ഈ കിതാബ് രചിച്ചിരിക്കുന്നത്. വലിയ ഒരു മഹാനാണ് ഈ ഹസൻ ബിൻ അലി അശ്ശറംബുലാലി. അദ്ദേഹത്തെ സംബന്ധിച്ച് നമ്മൾ നവവി ഇമാമ് എന്നൊക്കെ പറയുന്ന പോലെ അദ്ദേഹത്തെ സംബന്ധിച്ച് നുസ്ഖ പറയപ്പെടുന്നത്, അദ്ദേഹത്തിന്റെ നിസ്ബ അറിയപ്പെടുന്നത് തന്നെ അശ്ശറംബുലാലി എന്ന പേരിലാണ് ഇങ്ങനെ അറിയപ്പെടുന്നത്. ഈ ഹിജ്രി 994 മഹാനവർകൾ ജനിച്ചിട്ടുള്ളത്. 6-ാം വയസ്സിൽ തന്നെ മഹാനവർകൾ പരിശുദ്ധമായ ഖുർആൻ ഹിഫ്ള് പഠിച്ചു. അതിനുശേഷം മിസ്റിലെ ഒരു ഗ്രാമമാണ് ഷറംബുലാലി എന്നത്, മിസ്റിലെ ഒരു ഗ്രാമമാണ്. 6-ാം വയസ്സിൽ മഹാനവർകൾ ഖുർആൻ മനപ്പാഠമാക്കി. പിന്നീട് ഷെയ്ഖ് മുഹമ്മദ് അൽ ഹമവി, അഷെയ്ഖ് അബ്ദുറഹ്മാൻ അൽ മസീരി തുടങ്ങിയ മഹാന്മാരിൽ നിന്നും ഇബ്തിദായിയായിട്ടുള്ള ഇൽമ ഹാസിലാക്കി. അതിനുശേഷം ഇമാം അബ്ദുല്ലാഹി നെഹ്രീരി, അതേപോലെ തന്നെ അല്ലാമ മുഹമ്മദ് അൻ നെഹ്രീരി തുടങ്ങിയ മഹാന്മാരിൽ നിന്നാണ് ഫിഖ്ഹ് പഠിച്ചത്. അതേപോലെ ഷെയ്ഖുൽ ഇസ്ലാം നൂറുദ്ദീൻ അലി ഇബ്നുൽ ഗാനിം അൽ മഖ്ദസി തുടങ്ങിയ മഹാന്മാർ, മിസ്റിലെ പണ്ഡിതന്മാരൊക്കെ മഹാനവറുകളുടെ ഉസ്താദുമാരാണ്. അതിനുശേഷം മിസ്റിൽ വലിയ ഒരു സ്ഥാനമുള്ള പണ്ഡിതനായി ഈ അബുൽ ഇഖ്ലാസ് ഹസനുൽ വഫായി അശ്ശറംബുലാലി മഹാനവറുകൾ ഉയർന്നു വന്നു. ജാമിഉൽ അസ്ഹറിൽ തന്നെ കുറെ കാലം മഹാനവറുകൾ ഉസ്താദായിരുന്നു. ഹിജ്രി 1069 മഹാനവറുകളുടെ വഫാത്ത്. അദ്ദേഹം നൂറുൽ ഈളാഹ് 1032 രചിക്കാൻ ആരംഭിച്ചത്. നൂറുൽ ഈളാഹ് ഹിജ്രി 1032 രചിക്കാൻ ആരംഭിച്ച് ഏതാണ്ട് 1045 മഹാനവറുകൾ അതിന്റെ രചന പൂർത്തിയാക്കിയത്. ആദ്യം ഇഅ്തികാഫിന്റെ ബാബ് അവിടം വരെയാണ് രചിച്ചത്. പിന്നീട് കുറെ കാലങ്ങൾക്ക് ശേഷം സക്കാത്തിന്റെയും ഹജ്ജിന്റെയും മസായിലുകൾ ആഡ് ചെയ്ത് കൊടുത്തതാണ്. ഇബാദത്തുകൾ മാത്രമാണ് ഇതിനകത്ത് പറയുന്നത്. മുഅ്തമദായ മസായിലുകൾ മാത്രമേ ഇതിനകത്ത് പറയപ്പെടാറുള്ളൂ. കാരണം അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, വലാ അദ്കുറു ഇല്ലാ മാ ജസമ ബിഹി അഹ്ലു തർജീഇ എന്ന് കിതാബിനകത്ത് കാണാം. ഞാൻ ഈ കിതാബിൽ പറയുകയില്ല ഇല്ലാ മാ ജസമ ബിഹി അഹ്ലു തർജീഇ. അഹ്ലു തർജീഇ അത് സിഹത്താണെന്ന് റാജിഹാണെന്ന് ഉറപ്പിച്ച മസായിലുകളാണ് ഞാനിതിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ കിതാബ് നമുക്ക് ഇബാദാത്തുകളുടെ ഫത്വയ്ക്ക് വലിയ ഉപകാരം ഈ കിതാബിൽ നമുക്ക് കാണാൻ കഴിയും. അതിനുശേഷം മഹാനവറുകൾ തന്നെ ഇതിന് ഇംദാദുൽ ഫത്താഹ് ശറഹ് നൂറുൽ ഇലാഹ് എന്ന പേരിൽ ഈ മഹാൻ തന്നെ, മുതിന്റെ മുസന്നിഫ് തന്നെ ഒരു ശറഹ് എഴുതിയിട്ടുണ്ട്. ഇംദാദുൽ ഫത്താഹ് ശറഹ് നൂറുൽ ഇലാഹ് എന്ന പേരിൽ ഈ മഹാനവറുകൾ തന്നെ ഒരു ഗ്രന്ഥം രചിച്ചിട്ടുണ്ട്. പിൽക്കാലത്ത് വന്ന ധാരാളം ഇമാമുകൾ ഇതിന് കിതാബ് ശറഹ് രചിച്ചിട്ടുണ്ട്. ലോക പ്രശസ്തമായ ഒരു ശറഹാണ് മറാഖി അൽ ഫലാഹ്. അതിന് ഹാഷിയത്ത് തഹ്താവി എന്നൊരു ഹാഷിയൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇബാദത്തുകളുടെ മസായിലുകൾക്ക് ഞങ്ങൾ ഹനഫികളൊക്കെ പെട്ടെന്ന് ആശ്രയിക്കുന്ന ഒരു കിതാബാണ് ഈ പറയപ്പെട്ട നൂറുൽ ഇലാഹ് എന്ന് പറയുന്നത്. ഈ കിതാബ് പഠിക്കാൻ ഭാഗ്യം ലഭിച്ചു എന്നത് വലിയൊരു അനുഗ്രഹമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് പഠിപ്പിക്കാൻ തയ്യാറായ ബഹുമാനപ്പെട്ട മുഹമ്മദ് ഉസ്താദ്, ബഹുമാനപ്പെട്ട മുഈനുദ്ദീൻ ഉസ്താദ്, അള്ളാഹു മഹാനവറുകളുടെ ഇൽമിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. ഇത് പഠിക്കാൻ തയ്യാറായവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇൽമിൽ ബർക്കത്ത് ചെയ്യുമാറാകട്ടെ.
ആമീൻ. ആമീൻ.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും ഉഖ്റവിയായ ഉലമാക്കളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങൾ എല്ലാവരും ദുആ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വലൈക്കും
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന അള്ളാഹുവിന്റെ പരിശുദ്ധമായ നാമത്തിൽ ഈ ദർസ് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു കൊള്ളുന്നു.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്. ബാഖിയാത്തിലെ ഉസ്താദിന്റെ തന്നെ ഉദ്ഘാടനത്തോടു കൂടി നമുക്കിത് ആരംഭിക്കാൻ പറ്റി എന്നുള്ളത് വലിയ സന്തോഷമാണ്. അൽഹംദുലില്ലാഹ്. ഉസ്താദ് അവസാനം പറഞ്ഞ ഹാഷിയത്തു തഹ്താവിയും നൂറുൽ ഇളാഹിന്റെ ഷറഹ് മറാഖിൽ ഫലാഹും ഷറഹ് പ്രിന്റ് എടുത്ത് ഞാനിവിടെ വീട്ടിലെത്തിച്ചിട്ടുണ്ട്. അതിന്റെ പൂർണ്ണതയിൽ തന്നെ ആവണമെന്നുള്ള ആഗ്രഹമുണ്ട്. ഉസ്താദ് തന്നെയാണ് തഹ്താവിയെക്കുറിച്ച് പരാമർശിച്ചത്. അപ്പോൾ ഞാനത് പ്രിന്റ് എടുത്തു. അതിനുള്ള സമയം വൈകാണ് നമ്മൾ ഉദ്ഘാടനം വൈകാനുള്ള കാരണം. ഏതായാലും ഉസ്താദിന്റെ വാക്കുകൾ വളരെ വിലപ്പെട്ടതും ആയി. സന്തോഷം. അള്ളാഹു ഉസ്താദിന് ആഫിയത്തും ഇൽമിൽ ബറക്കത്തും നൽകട്ടെ. ഒരുപാട് ഗ്രന്ഥങ്ങളൊക്കെ രചിച്ച ആളുകൂടിയാണ് ബഹുമാനപ്പെട്ട വാഖിയാത്തിലെ ബഹുമാനപ്പെട്ട MAHEEN HAZRAT. തിരുവനന്തപുരത്താണ്, കൊല്ലം അല്ലേ?
ആ
കൊല്ലത്താണ് ഉസ്താദിന്റെ വീട്. ഹനഫി മദ്ഹബുകാരൊക്കെ ധാരാളമുള്ള പ്രദേശം കൂടിയാണ് അവിടെ. ഏതായാലും ഉസ്താദിന് ശുക്ർ രേഖപ്പെടുത്തുന്നു.